എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. Well beginning is half done എന്നാണ് പഴമൊഴി. അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള തുടക്കം പകുതി വിജയത്തെ കുറിക്കുന്നു. ഒരു ദിവസം എങ്ങനെയാണ് നമ്മൾ ആരംഭിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും മിക്കവാറും ആ ദിവസത്തെ നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ടായിരിക്കുക. എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങേണ്ടത്? ഒരു ദിവസം തുടങ്ങേണ്ടതിനെക്കുറിച്ച് വളരെ പഴയ കാലത്ത് തന്നെ ദിനചര്യയിലൊക്കെ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു ശ്ലോകമുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഭാഗം തുടങ്ങുന്നത് തന്നെ ബ്രാഹ്മമുഹൂർത്തെ ഉത്തിഷ്ഠേ ഉഷാപാനം ദന്തധാവനം മലമൂത്ര വിസർജനം അംഗമർദ്ദനം എന്ന് തുടങ്ങിയ ഒരു ദിവസം ഒരു വ്യക്തി ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു പക്ഷേ അന്ന് ആചാര്യന്മാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എഴുതി വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള ചില കാര്യങ്ങൾ, നമ്മുടെ ഈ മോഡേൺ ഗാഡ്ജറ്റുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണോ അതുപോലുള്ള സൗകര്യങ്ങളോ ഒന്നും അത്ര ഓർത്ത് കാണാത്തത് കൊണ്ടാണ് ചില കാര്യങ്ങൾ അന്ന് മെൻഷൻ ചെയ്യാതെ ഇരുന്നിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തി എന്തൊക്കെ ആണ് നമ്മൾ ചെയ്യേണ്ടാത്തത് എന്നതിനെക്കുറിച്ച് ഒരു 5 പ്രധാനപ്പെട്ട കാര്യങ്ങളെ ഞാൻ ആദ്യം തന്നെ പറയാം. പിന്നീട് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഒന്ന്, ആദ്യമായിട്ട് നമ്മൾ ചെയ്യുക, നമ്മളെല്ലാവരും കിടക്കുമ്പോൾ ഇപ്പോൾ അലാറം വെക്കാറുണ്ട്. അലാറം വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ 3ഓ 4ഓ അലാറമൊക്കെ വെച്ചിട്ടുണ്ടാവും, ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടാവും, എല്ലാം ഓണിലായിരിക്കും. ഒന്ന് 5 മണി, ഒന്ന് 5:15, മറ്റൊന്ന് 5:30, അങ്ങനെ 6 മണി വരെയൊക്കെ കാണും. ശരിക്കും അങ്ങനെയാണെങ്കിൽ 6 മണിക്ക് വെച്ചാൽ മതി. നമ്മൾക്കത് ഒരു മനസമാധാനക്കേടാണ് എഴുന്നേൽക്കില്ലേ, അങ്ങനെ ഒരു സംശയത്തിലാണ് പലപ്പോഴും നമ്മളിത് ഇങ്ങനെ ഒരു അലാറം പല ടൈമിലായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടാവുക. അത് തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ 5 മണിക്ക് അലാറം അടിക്കും. ഉടനെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ആ 5:15 അലാറം ഉണ്ടല്ലോ, ഉടനെ അത് സ്നൂസ് ബട്ടൺ നമ്മളറിയാതെ ഞെക്കും. ഒരു പക്ഷേ രാവിലെ ഏറ്റവും അധികം നമ്മൾ പ്രസ് ചെയ്യുന്നത് ഈ സ്നൂസ് ബട്ടൺ ആയിരിക്കും. 5:15 ബെല്ലടിക്കുമ്പോൾ വീണ്ടും അലാറം അടിക്കുമ്പോൾ വീണ്ടും, അങ്ങനെ 6 മണി വരെ. അപ്പോൾ 5 മണി തൊട്ട് 6 മണി വരെ നമ്മൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉറങ്ങിയിട്ടില്ല, വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ആ അടുത്ത 15 മിനിറ്റ് ഇപ്പോൾ ആവുമോ, അങ്ങനെയുള്ളൊരു ആകാംക്ഷാഭരിതമായിട്ടായിരിക്കും രാവിലെ പോവുക. അത് തന്നെ ഒരു നല്ല തുടക്കത്തിൻ്റെ ലക്ഷണമല്ല. അതുകൊണ്ട് ഒന്നുകിൽ അലാറം വെക്കാതിരിക്കുക, വെക്കുന്നുണ്ടെങ്കിൽ സ്നൂസ് ബട്ടൺ ഞെക്കാതെ ഒറ്റ അലാറം വെച്ച് കൃത്യമായിട്ട് എഴുന്നേൽക്കാൻ വേണ്ടി തയ്യാറാവുക. കുറച്ച് ദിവസങ്ങളിൽ അങ്ങനെ ഒരു ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് മുഖാന്തരം നമ്മുടെ അകത്തുള്ള നമ്മളെ നിയന്ത്രിക്കുന്ന ക്ലോക്ക് നമ്മളെ കൃത്യസമയത്ത് തന്നെ എഴുന്നേൽപ്പിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അത് ഓട്ടോമാറ്റിക്കലായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു നല്ല പ്രഭാതം ഉണ്ടാവുകയും കുറച്ചുകൂടെ ടെൻഷൻ ഫ്രീ ആയി തെളിഞ്ഞ മനസ്സോടെ നമുക്ക് എഴുന്നേൽക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും. നമ്മുടെ കോൺഫിഡൻസ് പോലും വർദ്ധിപ്പിക്കും.
രണ്ടാമതായിട്ട്, ബെഡിൽ നിന്നൊരിക്കലും ചാടി എഴുന്നേൽക്കരുത്. നമ്മൾ കിടക്കുമ്പോൾ ഹൃദയം വളരെയധികം റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണുള്ളത്. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ ആ പൊസിഷനിൽ വരുന്ന വ്യത്യാസം അതൊരു പക്ഷേ പ്രായാധിക്യമുള്ള ആൾക്കാരിലോ ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാരിലോ പ്രശ്നങ്ങളുണ്ടാക്കാം. സാവകാശം ഒരു വശത്തേക്ക് ചെരിഞ്ഞ് അല്ലെങ്കിൽ വലതുവശത്തേക്ക് ചെരിഞ്ഞ് ഹൃദയം മുകളിൽ വരുന്ന വിധത്തിൽ, ഇടതുവശം മുകളിലാകുന്ന വിധത്തിൽ ചെരിഞ്ഞ് അല്പസമയം കിടന്ന് കൈകുത്തി എഴുന്നേറ്റിരുന്ന് ഒന്ന് ഡീപ്പ് ബ്രത്തൊക്കെ ചെയ്ത് ഒന്ന് സ്ട്രെച്ചിങ് ഒക്കെ കൊടുത്ത് സാവകാശം എഴുന്നേറ്റ് നടക്കുക. അല്ലാതെ ചാടി എഴുന്നേറ്റ് നടക്കുമ്പോൾ നിങ്ങളുടെ രക്തചംക്രമണത്തിൽ വരുന്ന വ്യത്യാസം അത് ഒരു പക്ഷേ ഹൃദയത്തിന് കൂടുതലായിട്ടുള്ള ലോഡ് കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊന്ന്, ഈ വെർട്ടിഗോ പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാർ, പൊസിഷണൽ വെർട്ടിഗോ, പെട്ടെന്ന് തലകറക്കം വരാൻ സാധ്യതയുള്ള ആൾക്കാർ, അവർക്ക് ഒന്നുകിൽ ചെവിയുടെ മധ്യകർണത്തിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അത് സെർവിക്കൽ സ്പോണ്ടിലോസിസിൻ്റെ കഞ്ചഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ കഴുത്ത് വേദനയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവരൊക്കെ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തല കറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് വളരെ സാവകാശം ഒരു സ്ട്രെച്ചിങ് ഒക്കെ കൊടുത്ത് എഴുന്നേൽക്കാൻ വേണ്ടി തയ്യാറാവുക. മൂന്നാമത് നമ്മൾ ചെയ്യുക, എഴുന്നേറ്റ ഉടനെ ആദ്യം കാൽമുഖം കഴുകലൊന്നും അല്ല, മിക്കവാറും നമ്മൾ ചെയ്യുക മൊബൈൽ ഫോൺ എടുത്തിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും, എന്തൊക്കെയാണ് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ, അല്ലെങ്കിൽ തലേ ദിവസം രാത്രി ആരൊക്കെ നമ്മൾ ചീത്ത വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോൺസിൽ സിസ്റ്റത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതിനേക്കാൾ വലുതാണ് പെട്ടെന്ന് നമ്മളൊരു ബ്രൈറ്റ് ലൈറ്റിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ടാക്കുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ. അപ്പോൾ അത്തരം ഒരു ബ്രൈറ്റ് ലൈറ്റ് എക്സ്പോഷർ പെട്ടെന്ന് തന്നെ ഉണ്ടാകാതിരിക്കാനും നല്ല വാർത്തകൾ കേൾക്കാൻ വേണ്ടി തയ്യാറാകുന്നതിലേക്കുമായിട്ട് ആദ്യം തന്നെ ഇരുന്ന് എഴുന്നേറ്റ ഉടനെയുള്ള സമയം മൊബൈൽ ഫോണിൽ കളിക്കാനുള്ളതല്ല എന്ന് മാറ്റിവെക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? എഴുന്നേറ്റ് കഴിഞ്ഞാൽ പലപ്പോഴും വായ പോലും കഴുകാതെയാണ് നമ്മൾ ചായയോ കോഫിയോ കുടിക്കാറുണ്ട്. ചായയും കോഫിയും നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് വേറൊരു സമയത്ത് കാണാം. പക്ഷേ രാവിലെ തന്നെ എഴുന്നേറ്റ് എംപ്റ്റി സ്റ്റൊമക്കിൽ ചായയും കോഫിയും കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നം? ഒന്ന്, അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക്, നെഞ്ചരിച്ചലും പുളിച്ചു തരലൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിനുള്ള ടെൻഡൻസി ഇത് വർദ്ധിപ്പിക്കുന്നതാണ്. അതിനേക്കാൾ വലുതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യം പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ്. പ്രോട്ടീൻ്റെ അബ്സോർപ്ഷൻ കുറക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഭക്ഷണം കഴിച്ചതിന് ശേഷം ചായയും കോഫിയും കുടിക്കുന്നതാണ് നല്ലതെന്ന് പൊതുവായിട്ട് പറയുന്നത്. ഇതുപോലെ തന്നെ അയണിൻ്റെ അബ്സോർപ്ഷൻ, ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ കുറക്കാനും ഇത് കാരണമായി തീരും. ലോകാരോഗ്യ സംഘടനയുടെയൊക്കെ പഠനങ്ങളൊക്കെ പറയുന്ന ഇത്തരത്തിൽ, അതുകൊണ്ട് ഉള്ള ആൾക്കാർ, അനീമിയ എന്ന് പറഞ്ഞാൽ വിളർച്ച, പ്രത്യേകിച്ച് അയൺ ഡെഫിഷ്യൻസി അനീമിയുള്ള ആൾക്കാരൊക്കെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന കുറച്ചൊക്കെ ഒന്ന് നീട്ടി വെക്കണമെന്നൊക്കെയുള്ളൊരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ഈ ചായ കാപ്പി കുടി ഒന്ന് മാറ്റി വെക്കുന്നതും നല്ലതായിരിക്കും. അഞ്ചാമതായിട്ടുള്ളത് സ്നാക്കിംഗ് ആണ്. അല്ലെങ്കിൽ എഴുന്നേറ്റ ഉടനെ അല്ലെങ്കിൽ പല്ല് തേച്ച ഉടനെ ഈ കാപ്പി കുടിക്കുന്ന കൂടെ തന്നെ പലരും ബിസ്ക്കറ്റോ റസ്കോ ഒക്കെ കഴിക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല, ഒരു പ്രീ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഇതൊരു ശീലമാണ് പലർക്കും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റ്, ബ്രെഡ്, റസ്ക് പോലെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത് ഇതൊക്കെ റിഫൈൻഡ് ഷുഗറും കാർബ്സുമാണ്. ധാരാളമായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള പഞ്ചസാര അടങ്ങിയ അല്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയ ട്രാൻസ് ഫാറ്റ്, ചീത്ത കൊഴുപ്പുകളൊക്കെ അടങ്ങിയ കാര്യങ്ങളാണ്. ഇത് പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിലേക്ക് നയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവുമാണ്. ആസിഡിറ്റി ഉണ്ടാക്കാനും ഇതിന് കൂടുതൽ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പ്രധാനമായിട്ടും രാവിലെ എഴുന്നേറ്റ് ഇത്തരത്തിലുള്ള ലഘു ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർ അത് നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അതിരാവിലെ തന്നെ എഴുന്നേൽക്കുക എന്നാണ് പൊതുവെ പറയുക. അത് നിങ്ങളുടെ സൗകര്യപ്രകാരം നിങ്ങൾക്ക് അത് പുനഃക്രമീകരിക്കാം. നല്ലത് ഒരു 8 മണിക്കൂർ ഉറക്കത്തിന് ശേഷം എഴുന്നേൽക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊക്കെ ഇപ്പോൾ ലോകമൊക്കെ വളരെ ചെറുതായിട്ടാണുള്ളത്. പലരും IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന പലരും വിദേശ കമ്പനികളിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അവർക്കൊക്കെ ഒരു പക്ഷേ രാത്രിയിലിരുന്ന് ജോലി ചെയ്യേണ്ടി വന്നേക്കാം. പലരുടെയും മക്കളൊക്കെ ഉള്ളത് വിദേശത്താണ്. അവരൊക്കെ വിളിക്കുന്നതും അവരൊക്കെ സംസാരിക്കുന്നതൊക്കെ വളരെ ലേറ്റ് നൈറ്റിലൊക്കെയാണ്. അപ്പോൾ രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ കിടന്നിട്ട് രാവിലെ 4 മണിക്കോ 5 മണിക്കോ എഴുന്നേൽക്കാൻ പറയുന്നതും മണ്ടത്തരമാണ്. 8 മണിക്ക് ഉറങ്ങുക. പറ്റുമെങ്കിൽ 10 to 6, അതാണ് ഒരു ഓപ്റ്റിമം സമയമായിട്ട് പറയാൻ പറ്റുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. അതായത് സൂര്യോദയത്തിന് 1-1.5 മണിക്കൂർ മുമ്പൊക്കെ എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. പറ്റുന്നവരങ്ങനെ ചെയ്യാം, എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ എഴുന്നേറ്റ ഉടനെ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ജലം കൊടുക്കുക. എഴുന്നേറ്റ ഉടനെ കൊടുക്കുന്ന വെള്ളം കുടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ചിലരൊക്കെ എഴുന്നേറ്റ ഉടനെ 1.5-2 ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം പൊതുവായിട്ട് പറയുന്ന ഒരു ദിവസം ഒരു മനുഷ്യൻ ശരാശരി 2.5-3 ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളതുകൊണ്ട് എഴുന്നേറ്റ ഉടനെ 1.5 ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. ഏറ്റവും നല്ലത് 1, 1.5, 2 ഗ്ലാസ് പരമാവധി ഒരു ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കുക. ശുദ്ധമായ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചില ഹെർബുകളൊക്കെ ചേർത്തിട്ടുള്ള വെള്ളവും നിങ്ങൾക്ക് കുടിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചായയും കാപ്പിയും രാവിലെ തന്നെ കുടിക്കുന്നത്, എഴുന്നേറ്റ ഉടനെ കുടിക്കുന്നത് അവഗണിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത് സ്ട്രെച്ചിങ് കൊടുക്കുക, ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ. പക്ഷേ അതിനിടയിൽ തീർച്ചയായിട്ടും നമ്മൾ മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് ഗ്യാസ്ട്രിക് എംപ്റ്റിങ് നടത്തണം. വയറൊക്കെ ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
ഒരു 20 മിനിറ്റെങ്കിലും കൃത്യമായിട്ട് വ്യായാമങ്ങളിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. കൃത്യമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്ന വ്യായാമങ്ങൾ നമ്മളെ ആരോഗ്യത്തെയും ഒരു ദിവസത്തെയും നല്ലതായിട്ട് നിലനിർത്താൻ വേണ്ടി സഹായിക്കും. മൂന്നാമത് ഒരു മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പല ചിന്തകളും പല രൂപങ്ങളൊക്കെ വരും. അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു മൈൻഡ്ഫുൾനെസ്, വളരെ ശാന്തമായി ഇരുന്ന് അന്ന് നമ്മൾ ചെയ്യാനുള്ള പരിപാടികളെക്കുറിച്ചും പ്രോഗ്രാമിനെക്കുറിച്ചും ഒന്ന് ചാർട്ട് ചെയ്യുക മനസ്സിൽ. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന ആൾക്കാരും അവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അല്പസമയം ഒന്ന് ചിന്തിക്കുക. ഒരു 10 മിനിറ്റെങ്കിലും അങ്ങനെ ഇരിക്കാൻ പറ്റിയാൽ അത് വളരെ വലിയ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ആ ദിവസത്തിനുണ്ടാക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായി ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള പ്രാർത്ഥനകളുണ്ടാവാം. വിശ്വാസിയായ ആൾക്കാർക്ക് വിശ്വാസത്തിൻ്റെ പ്രകാരമുള്ള പ്രാർത്ഥന നടത്താം. അല്ലാത്തവർക്ക് പൊതുവായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് പോകാം. അങ്ങനെയുള്ള ഒരു 10 മിനിറ്റ് അതിനായിട്ട് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അടുത്തതായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുക. പക്ഷേ അന്നേരം വരുന്ന ഒരു സംശയം, ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണോ എന്നുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്നത് ബ്രേക്ക് the fast, ഉപവാസം നിർത്തുക എന്നുള്ള കൺസെപ്റ്റിലാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഭക്ഷണം എന്ന് മാത്രമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. പലരും പറയുന്നത് രാവിലെ 8 മണിക്ക് ഭക്ഷണം കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, 8:30-ക്ക് കഴിക്കണം, രാവിലെ രാജാവിനെ പോലെ കഴിക്കണം. ഇന്ന് എല്ലാവരും രാജാക്കന്മാരാണ്. പണ്ടത്തെ പോലെ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത ആൾക്കാർ വളരെ വളരെ കുറവാണ്. ഞാൻ പറയുന്നത് എന്നെ ശ്രവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമാണ്. പട്ടിണിയുണ്ട്, പട്ടിണി മരണങ്ങളുമുണ്ട്, അതില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനൊക്കെ കഴിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് രാവിലെ ഒത്തിരി ഭക്ഷണം വാരി വലിച്ച് കഴിക്കുക എന്നല്ല ഇത് ഉദ്ദേശിക്കുന്നത്. മറിച്ച് വളരെ പോഷണ സമ്പുഷ്ടമായിട്ടുള്ള ആഹാരം കഴിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പൂരിതമായിട്ടുള്ള കൊഴുപ്പുകൾ അടങ്ങിയതുകൊണ്ട് തന്നെ എണ്ണയിൽ വറുത്തും പൊരിച്ചും ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥയും നിങ്ങൾ ചെയ്യുന്ന ജോലിക്കും നിങ്ങളുടെ പ്രായത്തിനും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടെങ്കിൽ അതൊക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാവരും തന്നെ രാവിലെ എഴുന്നേറ്റ് പുട്ടും പഴവും കഴിക്കണം എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. എല്ലാവരും രാവിലെ മുട്ടയും അല്ലെങ്കിൽ ചിക്കനോ കഴിക്കണമെന്നും പറയാൻ പറ്റില്ല. പക്ഷേ സാധാരണഗതിയിൽ പൂരിതമായ കൊഴുപ്പുകൾ ഉണ്ടായതുകൊണ്ട് എണ്ണയിൽ വറുത്തെടുക്കുന്ന പൂരി പോലെയുള്ള സാധനങ്ങളൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടി കഴിക്കുന്നതുകൊണ്ട് തെറ്റ് എന്നല്ല പറയുന്നത്, മറിച്ച് അതൊരു ശീലമാക്കാതിരിക്കുക. ഹോൾ ഗ്രെയിൻസ്, ഇപ്പോൾ ഗ്രെയിൻസ് കഴിക്കുന്ന ആൾക്കാർക്ക്, ധാന്യങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാവുക. അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ചായയും കാപ്പിയും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുടിക്കുന്ന ഒരു ശീലത്തിലേക്ക് വരിക.
ഓട്സ് നല്ലൊരു ഓപ്ഷനായിട്ട് പറയാറുണ്ട്. പക്ഷേ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഹൈപ്പോ അസിഡിക് ആയിട്ടുള്ള നെഞ്ചരിച്ചലോ അസ്വസ്ഥതയോ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ബ്ലോട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഗ്യാസ് നിറഞ്ഞിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെ സാധാരണഗതിയിലുള്ള ഓട്സ് ഒഴിവാക്കുക. പകരം സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിന്ന് കൃത്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഓട്സുകളുണ്ട്, അതിലേക്ക് മാറാൻ വേണ്ടി തയ്യാറാവുക. ഇനി ഇൻസ്റ്റൻറ്റ് കുക്ക് ചെയ്തെടുക്കുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതിനകത്തൊക്കെ ധാരാളമായിട്ട് പ്രിസർവേഷൻ ഉണ്ട്. ഇന്ന് എല്ലാവരും വളരെ ഫാസ്റ്റ് ലൈഫിലാണുള്ളത്. ജീവിതം വളരെ വേഗമേറിയതാണ്. പലപ്പോഴും ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വയറ് നിറയെ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമുക്കിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പലരും ഇൻസ്റ്റൻറ്റ് ഫുഡിലേക്ക് പോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ നൂഡിൽസൊക്കെ പെട്ടെന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചൂടാക്കിയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇന്ന് അവൈലബിളാണ്. നമ്മുടെ പിന്നെ നൂൽപുട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് വരും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെയുള്ള പ്രിസർവേഷൻസും അതിലടങ്ങിയിട്ടുള്ള ഹൈ സോഡിയം കണ്ടൻസൊക്കെ വളരെ ഹാംഫുള്ളാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത് കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. വൈറ്റാമിൻ ബി എപ്പോഴും ഏറ്റവും കൂടുതൽ എനർജി നമുക്ക് നൽകാൻ തയ്യാറുള്ള, മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റാമിൻ ബി. അതുകൊണ്ട് വൈറ്റാമിൻ ബി അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് ധാരാളമായിട്ട് മുട്ട പോലെയുള്ള കാര്യങ്ങൾ, മുട്ടയും അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ധാരാളമായിട്ട് വെജിറ്റബിൾസ് അടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അതേപോലെ ഫ്രൂട്ട്സ് വളരെ നല്ല ഓപ്ഷൻസാണ് രാവിലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി, നെഞ്ചരിച്ചൽ പോലെയുള്ള അസ്വസ്ഥതയുണ്ടെങ്കിൽ കഴിയുന്നത്രയും നിങ്ങൾ സിട്രസ് ആയിട്ടുള്ള പുളിരസമുള്ള പഴങ്ങൾ താരതമ്യേന ഒഴിവാക്കുക. പകരമായിട്ട് കൂടുതൽ ഹൈഡ്രേഷൻ നൽകുന്ന, കൂടുതൽ ജലാംശമുള്ള ഫ്രൂട്ട്സുകൾ, നമ്മളെ തണ്ണിമത്തൻ പോലെയുള്ള ജലാംശമടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അവക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സും വളരെയധികം ഗുണപ്രദമാണ്. ഇതൊക്കെ ധാരാളം ന്യൂട്രീഷൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. പപ്പായ കഴിക്കാം, അല്ലെങ്കിൽ അതേപോലെ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ വർദ്ധിപ്പിക്കാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്തിട്ട് ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫ്രൂട്ട് റെജിമിലേക്ക് വരിക. മറ്റൊന്ന് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാര്യമാണ്. ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് സാധാരണ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ആൾക്കാർ, PCOD പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാർ, അമിതവണ്ണമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഫാറ്റി ലിവറുള്ള ആൾക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഹോൾ ഫ്രൂട്ട്സായിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കാതെ അതിൻ്റെ നാരോട് കൂടി കഴിക്കുന്നത് കുറച്ചുകൂടെ ഗുണപ്രദമായിട്ട് തന്നെ കണക്കാക്കാം. അതുകൊണ്ട് ഇത്തരം പ്രശ്നമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഫ്രൂട്ട്സായിട്ട് അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സായിട്ട് കഴിക്കുക ജ്യൂസ് അടിക്കുന്നതിന് പകരം.
ഇനി ചിലവർക്ക് ഹൈപ്പോ അസിഡിക് ആയിരിക്കും, അസിഡിറ്റി ശരീരത്തിൽ കുറഞ്ഞ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് പെട്ടെന്ന് വീർത്ത് വരുന്നതായിട്ടും ഏമ്പക്കം കീഴ്വായും ഒക്കെ ധാരാളമായിട്ട് വരുന്നതായിട്ടൊക്കെ കാണാം. ഇത്തരത്തിലുള്ള ആൾക്കാർ ജ്യൂസ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ജ്യൂസ് അടിച്ച് അരിച്ച് കഴിക്കുക. അതിൻ്റെ റാംനൻസ്, അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് മാറ്റിയതിന് ശേഷം കഴിക്കുന്നതാണ് അവർക്ക് ഉത്തമമായിട്ടുണ്ടാവുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരാളും കഴിക്കേണ്ടത് അവരവരുടെ ആരോഗ്യമായിട്ടുള്ള പരിതസ്ഥിതികളും അവർ ചെയ്യുന്ന ജോലിയും അവരുടെ പ്രായമൊക്കെ പരിഗണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ പൊതുവായിട്ട് ഇത്തരം കാര്യങ്ങൾ അവഗണിക്കേണ്ട കാര്യങ്ങൾ അവഗണിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ദിവസം വളരെ മനോഹരമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.